ഇന്റീരിയർ കോഴ്സ് പഠിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണയുള്ള ഒരു ചെറിയ ഇന്റീരിയർ ഫേമിൽ ജോലി കിട്ടിയാൽ മതി എന്നുള്ള ഒരു ഉദ്ദേശത്തിലല്ല. നമുക്കൊരു വലിയ ഫേമുകളിൽ, വലിയ ഇന്റീരിയർ കമ്പനികളിൽ, എം എൻ സി കമ്പനികളിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഇന്റീരിയർ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ M T T C international L L സിയുടെ modern furniture and interior design കോഴ്സിന്റെ ഒരു സെക്ഷനാണ് നമ്മളിത് എടുക്കുന്നത്. ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് മൈൻഡിലേക്ക് ഓർമ്മ വരുന്നത് ത്രീ ഡി ആക്കി ചെയ്യുന്ന സോഫ്റ്റ്വെയർസിനെ കുറിച്ചിട്ട് മാത്രമായിരിക്കും. എന്നാൽ നമ്മുടെ ഇന്റീരിയർ കോഴ്സിൽ എം ടി ടി സിയുടെ ഇന്റർനാഷണൽ ഡിപ്ലോമ ഇന്റീരിയർ ഡിസൈൻ കോഴ്സിൽ നമ്മൾ ഇതുപോലത്തെ ഫർണിച്ചർ ഡിസൈനുകളും ഫർണിച്ചറിന്റെ ഒക്കെ ലേഔട്ടുകൾ ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന്റെ ഡയമെൻഷൻ എടുക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇത് നമ്മൾ ഇങ്ങനത്തെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജനറേറ്റ് ചെയ്തിരിക്കുന്ന കട്ടിംഗ് ലിസ്റ്റ് ആണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഓഫീസിൽ ഇന്റീരിയർ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഓഫീസിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഈ മെറ്റീരിയൽസ്, ഈ ഫർണിച്ചറിന്റെ ഡിസൈൻ ചെയ്യുന്നത്. എന്നിട്ട് ആ ഡിസൈൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ കട്ടിംഗ് ലിസ്റ്റ് കിട്ടും. ഇപ്പൊ നമ്മൾ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്തിരിക്കുന്ന കട്ട് ലിസ്റ്റ് ആണ് ഈ കാണുന്നത്. നമ്മുടെ റൂം വണ്ണ്, അതിന്റെ അഡ്ജസ്റ്റബിൾ ഷെൽഫ്, ബാക്ക് പ്ലിന്ത്, അതുപോലെ ഡെക്ക്, ഡോർ സ്ലാബ്, ഇതിന്റെയൊക്കെയുള്ള ഓരോ പാർട്സിന്റെ നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ length, width, quantity, material name, എന്ത് ടൈപ്പ് മെറ്റീരിയൽ ആണ്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ കട്ടിംഗ് ലിസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. വലിയ ഫേമുകളിൽ, വലിയ ഇന്റീരിയർ കമ്പനികളിൽ, എം എൻ സി കമ്പനികളിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഇന്റീരിയർ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന് നമുക്ക് സാധാ കോഴ്സ് പഠിച്ചാൽ പോരാ, ഇങ്ങനത്തെ അഡ്വാൻസ്ഡ് ടൈപ്പ് ഓഫ് ഇന്റീരിയർ കോഴ്സുകളാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത്. അപ്പൊ അത് കേരളത്തിൽ ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് കോഴ്സ് ആദ്യമായിട്ട് തുടങ്ങിയത് M T T C international L L C ആണ്. നിങ്ങൾക്ക് വേറെ എവിടെ അന്വേഷിച്ച് കഴിഞ്ഞാലും ഇങ്ങനത്തെ മോഡേൺ മെഷീൻസുകളും അതിനുപയോഗിക്കുന്ന സോഫ്റ്റ്വെയറേയും കുറിച്ചിട്ടുള്ള ഒരു ക്ലാസ് ഇപ്പോൾ അവൈലബിൾ അല്ല. സോ ഈ കോഴ്സിനെ സംബന്ധിച്ച് നിങ്ങളൊരു ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. എയ്റ്റി എം എമ്മിന്റെ തായ് ടീക്ക് മെറ്റീരിയലാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്. ഇത് മെഷീൻ സിമുലേഷൻ. അപ്പോൾ മെഷീൻ സിമുലേഷൻ ഉപയോഗിച്ചിട്ട് സി എൻ സി മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ഹോൾ ഉണ്ടാക്കുന്നതാണിത്. അപ്പോൾ ഇതിന്റെ സിമുലേഷൻ നമുക്ക് ഇങ്ങനെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമ്മൾ ഇനിഷ്യലി ഓഫീസിൽ വെച്ചിട്ട് ചെയ്തു നോക്കും.
നാല് ഹിഞ്ചസിന്റെ ഹോൾ അടിക്കാൻ പോകണം. നേരത്തെ നമ്മൾ ഇത് ഒട്ടിക്കണ കണ്ട് അവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ ഒട്ടിച്ചു. അത് കഴിഞ്ഞിപ്പോൾ ഹോൾ അടിക്കാൻ പോകണം. അതിനുള്ള പ്രോ കാര്യങ്ങൾ ഇവിടെ ചെയ്യണത്. ആ കണ്ട ഡ്രോയിങ് ഓഫീസിൽ നിന്ന് വന്നതാണ്.